പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താംതരം തുല്യതാ സാമൂഹ്യശാസ്ത്രത്തിലെ രണ്ടാമത്തെ പാഠമായ മാറ്റങ്ങളുടെ ഇന്ത്യ, അതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പേജ് നമ്പർ 25 മൗര്യ സാമ്രാജ്യം, ഇതാണ് നമുക്കടുത്ത് ചർച്ച ചെയ്യാനുള്ളത്. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. അദ്ദേഹം മഗധയിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തിയാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. ഇനി ചന്ദ്രഗുപ്ത മൗര്യൻ ഭരണം നടത്തിയിരുന്നത് കൗടില്യൻ്റെ സിദ്ധാന്തമനുസരിച്ചാണ്. ഈ രാജഭരണത്തെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം സപ്താംഗ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. സപ്താംഗ സിദ്ധാന്തത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുക അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലാണ്. കൗടില്യനെക്കുറിച്ച് പരാമർശിക്കുന്നത് ഈ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലാണ് പറയപ്പെടുന്നത്. സപ്തസിദ്ധാന്തം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗ്രീൻ കോളത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്, നോക്കി വായിക്കണം സപ്തസിദ്ധാന്തം എന്താണെന്ന്. അതുപോലെ തന്നെ മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു അശോകൻ. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്കിടയിൽ ഐക്യവും സാഹോദര്യവും നിലനിർത്തുന്നതിനായി അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് ധർമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് അദ്ദേഹം വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ശാസനങ്ങളിലൂടെ ഈ ധർമ്മ എന്ന ആശയം പ്രചരിപ്പിച്ചു. അശോകൻ്റെ സ്തംഭശാസനം, വൈശാലിയിലുള്ള അശോക സ്തംഭം നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എക്സാമിന് അങ്ങനെ ഒരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എഴുതേണ്ടതായിട്ട് വരും. ഒന്ന്, കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. കൃഷി വികസിക്കുമ്പോൾ അത് കച്ചവട വികാസത്തിന് കാരണമായി. അതുപോലെ തന്നെ ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കി. മൂന്നാമത്തെ ഒരു പ്രത്യേകതയായിരുന്നു അന്നത്തെ കാലത്ത്. നാലാമത്തേത്, ചാപ്പ കുത്തിയ നാണയങ്ങൾ നിലവിൽ വന്നു. അതിൻ്റെ പിക്ചർ നൽകിയിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുണ്ട്. ചാപ്പ കുത്തിയ നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. വ്യത്യസ്ത നികുതികൾ പിരിച്ചിരുന്നു. ജനങ്ങളിൽ നിന്ന് വ്യത്യസ്ത നികുതികൾ പിരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വർണ്ണത്തെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ തൊഴിലിനെ അടിസ്ഥാനമാക്കി ഉള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. ഇതാണ് മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതത്തിൻ്റെ സവിശേഷതകൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാനുള്ളത്. 6 പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. ഒരു 3-ഓ 4 പോയിന്റ് നമുക്ക് വളരെ അത്യാവശ്യമാണ്.
ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന രാജവംശമായിരുന്നു കുശാന രാജവംശം. കുശാന രാജവംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു കനിഷ്കൻ. CE 78 ശകവർഷം ആരംഭിച്ചത് അദ്ദേഹമാണ്. ഇന്ത്യയിലെ ദേശീയ പഞ്ചാംഗമായ ശകവർഷം, അതിൻ്റെ പിക്ചർ നൽകിയിട്ടുണ്ട്. ഇത് ആരംഭിച്ചത് കുശാന രാജവംശത്തിലെ കനിഷ്കനാണ്. CE 78 ശകവർഷം ആരംഭിക്കുന്നത്. ബുദ്ധമതത്തിൻ്റെ പ്രചാരണത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ഒരു മഹൽ വ്യക്തിയായിരുന്നു ഈ കനിഷ്കൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാജകൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ബുദ്ധമത പണ്ഡിതനായിരുന്നു അശ്വഘോഷനും വസുമിത്രനും. കനിഷ്കൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരായിരുന്നു അശ്വഘോഷനും വസുമിത്രനും. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത് കുശാന ഭരണാധികാരികളായിരുന്നു. അവരുടെ പരിഷ്കാരങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യമായി സ്വർണ്ണ നാണയം ഇന്ത്യയിൽ ഇറക്കിയത് കുശാന ഭരണാധികാരികളായിരുന്നു. അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിന് വലിയ തോതിലുള്ള സംഭാവന നൽകിയതും ഈ കുശാന രാജവംശം തന്നെയായിരുന്നു. കുശാന വംശത്തിലുള്ള വൈദ്യശാസ്ത്രത്തിന് വൻതോതിലുള്ള സംഭാവന നൽകിയ ചരകനും സുശ്രുതനും കുശാന ഭരണകാലത്താണ് ജീവിച്ചിരുന്നത്. ചരകനും സുശ്രുതനും കുശാന ഭരണകാലത്താണ് ജീവിച്ചിരുന്നത്. അവർ വൈദ്യശാസ്ത്രത്തിന് വൻതോതിലുള്ള സംഭാവനകൾ നൽകിയ ആളുകളാണ്. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഗാന്ധാര ശില്പകല എന്നൊരു പുതിയ ശില്പകല ആരംഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയ ശില്പികൾ നിരവധി ബുദ്ധപ്രതിമകൾ നിർമ്മിച്ചു. ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാ രീതിയെ ഇന്ത്യൻ ശൈലിയുമായി ചേർത്ത് ശില്പങ്ങൾ നിർമ്മിച്ച രീതിയെയാണ് ഗാന്ധാര ശില്പകല എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധാര ശില്പകല എന്താണ് എന്ന് ചോദിച്ചാൽ ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാ രീതിയെ ഇന്ത്യൻ ശൈലിയുമായി ചേർത്ത് ശില്പങ്ങൾ നിർമ്മിച്ച രീതിയെയാണ് ഗാന്ധാര ശില്പകല എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ശില്പികൾ നിരവധി ബുദ്ധപ്രതിമകൾ ഈ സമയത്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുശാന രാജവംശത്തിലെ കനിഷ്കനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യക്തമായി. പ്രാചീന ഇന്ത്യയിൽ ഭരണാധികാരികൾ വിവിധ ജനവിഭാഗങ്ങൾക്ക് അവരുടെ സേവനത്തിനുള്ള പ്രതിഫലമായി ഭൂമി നൽകിയിരുന്നു. ഈ നൽകിയിരുന്ന പ്രക്രിയക്ക് ഭൂദാനം എന്നാണ് അറിയപ്പെട്ടത്.
ഇത് BCE 1-ാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിച്ചത്, നടന്നിരുന്നത്. BCE 1-ാം നൂറ്റാണ്ടിൽ പ്രതിസ്ഥാന ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ശതവാഹന ഭരണാധികാരികൾ ഈ ഭൂദാനം ശക്തമായിട്ട് ആരംഭിച്ചത്. ഈ ശതവാഹന ഭരണാധികാരികൾ ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പൈതാൻ എന്ന സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു പ്രതിസ്ഥാന എന്ന സ്ഥലം ആസ്ഥാനമാക്കി, അന്നത്തെ പ്രതിസ്ഥാന, ഇന്നത്തെ പൈതാൻ, മഹാരാഷ്ട്രയിലെ പൈതാൻ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ശതവാഹന ഭരണാധികാരികളാണ് ഇന്ത്യയിൽ ഭൂദാനം എന്ന ഈ പ്രക്രിയ പ്രവൃത്തി ശക്തമായിട്ട് ആരംഭിച്ചത്. ഭൂദാനം ആരംഭിക്കുന്നതിന് പ്രധാനമായിട്ടും ഒരു ലക്ഷ്യമുണ്ടായിരുന്നത് കൃഷി വികസിപ്പിക്കുക എന്നതായിരുന്നു. കൃഷി ചെയ്യുന്ന ആളുകളുടെ കൈകളിലേക്ക് ഭൂമി സ്വന്തമായി ലഭിച്ചു കഴിഞ്ഞാൽ കൃഷി വികസിക്കും എന്നതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. കാലാന്തരത്തിൽ ഈ പ്രദേശങ്ങളുടെ ഭരണാധികാരം ഈ ഭൂമി ദാനമായി ലഭിച്ചവർ കൈയടക്കി. അതോടെ രാജാവിൻ്റെ അധികാരം ദുർബലപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ റോമാ സാമ്രാജ്യവുമായി ശതവാഹന രാജ്യത്തിന് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കച്ചവട പുരോഗതി നഗരങ്ങളുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. ഇതാണ് കുശാന രാജവംശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുപോലെ തന്നെ മൗര്യ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഇതിലൊരു ചോദ്യം നമുക്ക് വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കതിൻ്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കും. മൗര്യാനന്തര കാലഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? മൗര്യ കാലഘട്ടത്തിന് ശേഷം പിന്നീട് വന്ന കുശാന രാജവംശവുമാണ്. ഈ കുശാന രാജവംശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരി കനിഷ്കനാണ്. കനിഷ്കൻ്റെ ഭരണകാലത്ത് വിവിധ മേഖലകളിൽ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ആൻസർ ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. ഓക്കെ, ഈ ചിത്രം നോക്കൂ, ഇത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട. ഇതാണ് ആര്യഭട്ട എന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം. പ്രാചീന ഇന്ത്യയിൽ ഗുപ്ത രാജാക്കന്മാരുടെ ഭരണകാലത്ത് ജീവിച്ചിരുന്ന ആര്യഭടൻ്റെ ഓർമ്മക്കായാണ് ഈ പേര് നൽകിയത്. ബഹിരാകാശ വിജ്ഞാനത്തിന് നിരവധി സംഭാവനകൾ നൽകിയ അദ്ദേഹം രചിച്ച ഗ്രന്ഥമാണ് ആര്യഭടീയം. ആര്യഭടൻ്റെ ഓർമ്മയ്ക്കായാണ് ആര്യഭട്ട എന്ന പേര് ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹത്തിന് നൽകിയത്. ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ് ഗുപ്ത രാജവംശത്തിൻ്റെ ആദ്യത്തെ ശക്തനായ ഭരണാധികാരി. ചന്ദ്രഗുപ്തൻ ഒന്നാമൻ.
അദ്ദേഹം CE 320 Gupta പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പരിഷ്കാരമാണ് CE 320 Gupta പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചു. ഇനി അദ്ദേഹത്തിന്റെ തുടർന്ന് സമുദ്രഗുപ്തൻ എന്ന സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിച്ചു. സമുദ്രഗുപ്തനാണ് ഗുപ്ത സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന കവിയാണ് ഹരിസേനൻ. ഹരിസേനൻ തയ്യാറാക്കിയ അലഹാബാദ് പ്രശസ്തിയിൽ നിന്നാണ് സമുദ്രഗുപ്തന്റെ ആക്രമണങ്ങളെക്കുറിച്ചും തന്റെ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം വികസിപ്പിച്ചതിനെക്കുറിച്ചും നമുക്ക് വിവരം ലഭിക്കുന്നത്. ഒന്നുകൂടി പറയാം, ചന്ദ്രഗുപ്തൻ ഒന്നാമനായിരുന്നു ഗുപ്ത രാജവംശത്തിലെ ആദ്യത്തെ ശക്തനായ ഭരണാധികാരി. വേറെയും ശക്തന്മാരായ ഭരണാധികാരികളുണ്ട്. ആദ്യത്തെ ശക്തനായ ഭരണാധികാരി ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. അദ്ദേഹം CE 320 Gupta പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചു. അത്രയേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിന് ശേഷം സമുദ്രഗുപ്തനാണ് ഗുപ്ത സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചത്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന കവിയായിരുന്ന ഹരിസേനൻ, അദ്ദേഹം തയ്യാറാക്കിയ അലഹാബാദ് പ്രശസ്തി, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിന്റെ ചിത്രമുണ്ട്. ഈ അലഹാബാദ് പ്രശസ്തിയിൽ നിന്നാണ് സമുദ്രഗുപ്തന്റെ ആക്രമണങ്ങളെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഗുപ്ത സാമ്രാജ്യം ഏറ്റവും വിസ്തൃതമായത് ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് ഗുപ്ത സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വിസ്തൃതമായത്. അദ്ദേഹത്തിന്റെ കാലത്ത് ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്, ഓർക്കേണ്ടതാണ്. ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത് ഏത് കാലഘട്ടത്തിലാണ്? ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. ഗുപ്ത സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത്. ഇനി ചന്ദ്രഗുപ്തനെ രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രത്തിൽ നിന്ന് ഉജ്ജയിനിയിലേക്ക് മാറ്റി. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചന്ദ്രഗുപ്ത രണ്ടാമന്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അടുത്ത നമുക്ക് ഗുപ്തകാലത്തെ ജനജീവിതം സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം.
ഗുപ്ത കാലഘട്ടത്തെ ജനജീവിതം പ്രധാനമായിട്ടും ഒന്ന്, ഭൂദാനം വ്യാപകമായി. ഭൂമി ദാനം ചെയ്യുന്ന ഭൂദാനം എന്ന പ്രക്രിയ വ്യാപകമായി, കൂടുതലായി. രണ്ടാമത്തേത്, കാർഷികോൽപാദനം വർദ്ധിച്ചെങ്കിലും കർഷകരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു, പരിതാപകരമായിരുന്നു. കാർഷികോൽപാദനം കൂടി, പക്ഷേ കർഷകരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. മൂന്നാമതായിട്ട് വ്യാപാരം ദുർബലമായി, അതും വളരെ മോശമായിരുന്നു. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു, അതൊരു പ്രധാന സംഭവമാണ്. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. വർണ്ണ സമ്പ്രദായം ശക്തമായി. നിറങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വർണ്ണ സമ്പ്രദായം ശക്തമായി. വിഷ്ണു ഭക്തരും ശിവഭക്തരും ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഗുപ്ത കാലഘട്ടത്തെ ജനജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഇതിൽ പ്രധാന പോയിന്റുകൾ പഠിച്ചു വെക്കുക. അതുകൂടാതെ ഗുപ്തന്മാരുടെ ഭരണകാലത്ത് ശാസ്ത്ര സാഹിത്യ രംഗത്ത് ഗുപ്തകാലം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. നേരത്തെ കനിഷ്കൻ്റെ കുശാന വംശത്തിൽ പറഞ്ഞ പോലെ തന്നെ ശാസ്ത്ര സാഹിത്യ രംഗത്ത് ഗുപ്തകാലം ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഈ രംഗത്ത് സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തികളുടെയും അവർ രചിച്ച പുസ്തകങ്ങളുടെയും ഗുപ്തന്മാരുടെ ഭരണകാലത്ത് ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രഗത്ഭ്യം തെളിയിച്ച വ്യക്തികളുടെയും അവർ രചിച്ച പുസ്തകങ്ങളെക്കുറിച്ച് ഇവിടെ ഒരു പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പേജ് നമ്പർ 21-ലാണ് ടെക്സ്റ്റിൽ, അത് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. കൃതികളൊന്ന് കാളിദാസൻ, സോറി വ്യക്തികളൊന്ന് കാളിദാസൻ. അദ്ദേഹം രചിച്ച പുസ്തകം അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം. ഇങ്ങനെ മൂന്ന് കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ട് ഉണ്ട് കാളിദാസൻ്റെ. ശുദ്രകൻ്റെ അടുത്ത വ്യക്തി ശുദ്രകനാണ്. അദ്ദേഹത്തിൻ്റെത് മൃച്ഛകടികം. വിശാഖദത്തൻ എന്ന വ്യക്തിയുടെ കൃതിയാണ് മുദ്ര രാക്ഷസം. വരാഹമിഹിരൻ്റെ കൃതിയാണ്, പുസ്തകമാണ് പഞ്ചസിദ്ധാന്തിക. അമരസിംഹൻ്റെ കൃതിയാണ് അമരകോശം. ഇത് ഗുപ്ത ഭരണകാലഘട്ടത്തിൽ ഉണ്ടായ പ്രഗത്ഭ വ്യക്തികളും അവരുടെ സാഹിത്യ കൃതികളുമാണ്.
വിവരിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്ന് റെഡിയാക്കി വെക്കണം. പേജ് നമ്പർ 30 കുറച്ച് ശിലാ സ്മാരകങ്ങൾ നൽകിയിട്ടുണ്ട്. കുടക്കല്ല്, മുനിയറ, നാട്ടുകല്ല്, നന്നങ്ങാടി. ഇതിൽ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ളത് നന്നങ്ങാടി പരിചയമുണ്ട് പലർക്കും ഉണ്ടാവും. കുടക്കല്ല് നമ്മളെ ഇവിടെ അടുത്ത് തന്നെ കുടക്കല്ല് എന്ന സ്ഥലം തന്നെയുണ്ട്. അവിടെ ഈ കുടക്കല്ല് റോഡ് സൈഡിൽ കാണാനും സാധിക്കും. പ്രാചീന കാലത്തെ കേരളത്തിലെ ജനജീവിതത്തെക്കുറിച്ച് വിവരം നൽകുന്ന ചില സ്മാരകങ്ങളാണിവ. ശവമടക്കിനാണ് ഇവ ഉപയോഗിച്ചിരുന്നത്. ഈ സ്മാരകങ്ങളൊക്കെ വലിയ കല്ലുകൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ആയതിനാൽ ഇവ മഹാശിലാ സ്മാരകങ്ങൾ എന്നറിയപ്പെടുന്നു. മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഈ കാലഘട്ടത്തെ മഹാശിലാ സ്മാരക കാലഘട്ടം എന്നും അറിയപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ടതൊന്നുമല്ല, എന്നെങ്കിലും സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇരുമ്പ് ഉപകരണങ്ങളാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് പാറകളിൽ കൂടി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടില്ലായിരുന്നു, പ്രയാസം ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിർമ്മിക്കാൻ എളുപ്പമായിരുന്നു. ഇനി പ്രാചീന തമിഴ് ഭാഷയാണ് ഇവിടുത്തെ ജനങ്ങൾ സംസാരിച്ചിരുന്നത്. കേരളത്തിലും ഏകദേശമൊക്കെ ഭാഗങ്ങളിൽ തമിഴ് ഭാഷ തന്നെയായിരുന്നു. ഇന്നത്തെ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് പ്രാചീന തമിഴകം എന്ന് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്നു നമ്മളെല്ലാം, കേരളം എല്ലാം ഉൾപ്പെടെ. CE ആദ്യ നൂറ്റാണ്ടുകളിലായിരുന്നു മഹാശിലാസ്മാരക കാലഘട്ടം എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടത്തിലെ ജനജീവിതത്തെക്കുറിച്ച് വിവരം തരുന്ന മറ്റൊരു പ്രധാന സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ടുകൾ. CE ആദ്യ നൂറ്റാണ്ടുകളിൽ മഹാശിലാ സ്മാരക കാലഘട്ടം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടത്തിലെ ജനജീവിതത്തെക്കുറിച്ച് വിവരം തരുന്ന മറ്റൊരു പ്രധാന സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ടുകൾ. അവ സംഘം സാഹിത്യമെന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്, അത് ഓർത്തു വെക്കുക. ഇനി പ്രധാനപ്പെട്ട സംഘം കൃതികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. സംഘം കൃതികൾ അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൾ. ഇതാണ് സംഘം കൃതികൾ. ആ കൃതികൾ ഒന്ന് ഓർത്തു വെക്കുക, ചിലപ്പോൾ ഈ പരീക്ഷയ്ക്ക് നമുക്ക് ആവശ്യം വരുന്നതാണ്. നമ്മുടെ കേരളം ഉൾപ്പെടെ പ്രാചീന തമിഴകത്ത് സവിശേഷമായ ഭൂമിശാസ്ത്ര പ്രത്യേകതയോടു കൂടിയ 5 ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെ തിണകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ തിണകൾ, 5 ഭൂവിഭാഗങ്ങൾ, അവയുടെ ഭൂമിശാസ്ത്രമായ സവിശേഷതകളും നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്.
അവയുടെ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകളും ഈ തിണകളുടെ പേരുകളും നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചു വെക്കണം. നമ്മുടെ പാഠത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇത് കൊടുത്തിട്ടുള്ളത്, തിണകൾ എന്ന ടൈറ്റിലോട് കൂടി. ഒന്ന് കുറിഞ്ചി എന്നാണ് തിണയുടെ പേര്. ഭൂമിശാസ്ത്രമായ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വനപ്രദേശമാണ്. കുറിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനപ്രദേശം, മറക്കരുത്. ചേരുംപടി ചേർക്കാനായിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യമാണ്. മുല്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുൽമേടുകൾ. പാലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ട പ്രദേശം. മരുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദീതടം. നെയ്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരപ്രദേശം. കുറിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനപ്രദേശമാണ്. നമ്മൾ വയനാട്ടിലൊക്കെയുള്ള കുറിഞ്ചിയരില്ലേ, അത് അവർ വനത്തിനകത്ത് താമസിക്കുന്ന ആളുകളാണ്. മുല്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുൽമേടുകളാണ്. ആട്ടിടയന്മാരാണ് ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിലുണ്ടാവുക പുൽമേടുകളിൽ. പാലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ട പ്രദേശമാണ്. ഇവിടുത്തെ ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വരണ്ട പ്രദേശമായിരിക്കും, പ്രത്യേകിച്ച് വരുമാന മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ആ വഴി പോകുന്ന ആളുകളെ കൊള്ളയടിക്കുക. പാലൈ എന്ന തിണ. മരുതം എന്ന് പറഞ്ഞാൽ നദീതടമാണ്. ഇവിടെ പ്രധാനമായിട്ടും കൃഷിയായിരിക്കും, കാരണം നദീതടങ്ങളിൽ വെള്ള സൗകര്യം വളരെ കൂടുതലാണ്. നെയ്തൽ എന്ന് പറഞ്ഞാൽ തീരപ്രദേശമാണ്. ഇവിടെ മുക്കുവന്മാരായിരിക്കും, തീരപ്രദേശമായതുകൊണ്ട് മീൻപിടുത്തം. അപ്പോൾ ഈ 5 തിണകളും അവയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും തീർച്ചയായിട്ടും ഓർത്തു വെക്കുക. ഇതോടുകൂടി നമുക്ക് ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ചോദ്യോത്തരങ്ങളാണ് അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാനുള്ളത്. വിലയിരുത്തൽ ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട് പേജ് നമ്പർ 32 പാഠത്തിൻ്റെ അവസാന പേജിൽ. ചുവടെ തന്നിട്ടുള്ള പട്ടിക ക്രമപ്പെടുത്തുക. എ ഭാഗത്ത് തിണകളുടെ പേരുകളും ബി ഭാഗത്ത് അവരുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും നൽകിയിട്ടുണ്ട്. അത് എന്ത് ചെയ്യണം? അപ്പുറത്തെ പേജ് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യണം. രണ്ടാമത്തെ ചോദ്യം, മൗര്യാനന്തര കാലത്ത് ഇന്ത്യയിൽ ജനജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ വിശദമാക്കുക. നമ്മൾ പഠിച്ചു 27-ാമത്തെ പേജിൽ കുശാന രാജവംശം, മൗര്യ സാമ്രാജ്യത്തിന് ശേഷം വന്ന അടുത്ത ഭരണാധികാരികൾ കുശാന രാജവംശം. അതിനകത്ത് ഏറ്റവും പ്രഗത്ഭനായ കനിഷ്കൻ, അദ്ദേഹത്തിൻ്റെ ചില ഭരണപരിഷ്കാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന ചില സംഭവങ്ങൾ, ബുദ്ധമത പണ്ഡിതന്മാർ, അതുപോലെ തന്നെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത്, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിലുള്ള സംഭാവനകൾ നൽകിയ ചരകൻ സുശ്രുതൻ, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലാണ് ഗാന്ധാര ശില്പം. ഇത്രയും കാര്യങ്ങൾ. അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി ആ കാലഘട്ടത്തിൽ സംഭാവന നൽകിയിട്ടുണ്ട്. എന്താ പറയുക, ഭൂദാനം ശക്തമായിട്ട്, ശതവാഹന ഭരണാധികാരികളുടെ ഭൂദാനം, ഭൂമി ദാനം ചെയ്യുന്ന പ്രക്രിയ, അത് വളരെയധികം മാറ്റങ്ങളുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, ആ ചോദ്യത്തിന് ഉത്തരങ്ങളായിട്ട് നൽകുക.
അടുത്ത ചോദ്യം, മൂന്നാം ചോദ്യം, മഗധയുടെ ആവിർഭാവത്തിനിടയാക്കിയ കാരണങ്ങൾ വിലയിരുത്തുക. പേജ് നമ്പർ 25 മഗധയുടെ ആവിർഭാവത്തിനിടയാക്കിയ കാരണങ്ങൾ അവിടെ കൃത്യമായി പദസൂര്യൻ നൽകിയിട്ടുണ്ട്. 6 പോയിൻ്റ് ഉണ്ട്, അത് നോട്ട് ചെയ്യുക, അതാണ് എഴുതേണ്ടത്. അടുത്ത നാലാമത്തെ ചോദ്യം, ഇരുമ്പിൻ്റെ ഉപയോഗം ഗംഗാ സമതലത്തിലെ ജനജീവിതത്തെ സ്വാധീനിച്ചത് എങ്ങനെ? അതിന് ഉത്തരം പേജ് നമ്പർ 22 ഗംഗാ സമതലത്തിലെത്തിയ ആര്യന്മാർ അവിടെ നിന്ന് ലഭിച്ച ഇരുമ്പ് കൊണ്ട് ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചു. അത് ആ പ്രദേശത്തെ ജനജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ താഴെ പോയിൻ്റ് വൈസിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സുകൾ എഴുതുക. ഇരുമ്പായുധങ്ങൾ കൊണ്ട് വനങ്ങൾ വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിച്ച പ്രദേശങ്ങളിൽ കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച് കൃഷി ചെയ്തു. കൃഷിയുടെ വികാസത്തെ തുടർന്ന് ആര്യന്മാർ സ്ഥിരവാസം ആരംഭിച്ചു. മിച്ചോൽപാദനം കൈമാറ്റത്തിന് വഴി തെളിയിച്ചു. കൈമാറ്റത്തിന് നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൈമാറ്റ കേന്ദ്രങ്ങൾ നഗരങ്ങളായി വളർന്നു. അതുപോലെ തന്നെ ഇത്തരം മാറ്റങ്ങൾ അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഇരുമ്പിൻ്റെ ഉപയോഗം ഗംഗാ സമതലത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ്. അഞ്ചാമത്തെ ചോദ്യം, ജൈനമതം, ബുദ്ധമതം എന്നിവയുടെ സവിശേഷതകൾ വിശദമാക്കുക. പേജ് നമ്പർ 23 ജൈനമതവും ബുദ്ധമതവും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 24-ാമത്തെ പേജിൽ അത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും സവിശേഷതകൾ പട്ടികയായിട്ട് നൽകിയിട്ടുണ്ട്. അത് പരിശോധിക്കുക. ആറാമത്തെ ചോദ്യം, ഗുപ്ത കാലഘട്ടത്തിൽ ശാസ്ത്ര സാഹിത്യ രംഗത്തുണ്ടായ പുരോഗതി ചൂണ്ടിക്കാണിക്കുക, എങ്കിൽ വിശദീകരിക്കുക. ഇത് പേജ് നമ്പർ 29 കൃത്യമായി നൽകിയിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ രംഗത്ത് ഗുപ്തകാലം ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഈ രംഗങ്ങളിൽ സംഭാവന നൽകിയ വ്യക്തികളും അവരുടെ രചിച്ച പുസ്തകങ്ങളും പട്ടികയായി നൽകിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യാം. ഏഴാമത്തെ ചോദ്യമാണ്, പ്രാചീന തമിഴകത്തെ ജനജീവിതം വിശദമാക്കുക. പ്രാചീന കാലത്തെ ജനജീവിതം നമുക്കറിയാം. ഇവ മഹാശില സ്മാരകങ്ങൾ എന്നാണ് ആ കാലഘട്ടം അറിയപ്പെടുന്നത്. ശവമടക്കിനായിട്ട് ഉപയോഗിച്ച നിരവധി ശിലകൾ കൊണ്ടുണ്ടാക്കിയ സ്മാരകങ്ങൾ നമുക്ക് മുകളിൽ ചിത്രങ്ങളായിട്ട് നൽകിയിട്ടുണ്ട്. കുടക്കല്ല്, മുനിയറ, നാട്ടുകല്ല്, നന്നങ്ങാടി എന്നൊക്കെ കാണുന്നു. അതുപോലെ തന്നെ ഇരുമ്പ് ഉപകരണങ്ങളാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത്. പേജ് നമ്പർ 30 അവസാനത്തെ പേജിൽ അത് കൃത്യമായി നൽകിയിട്ടുണ്ട്. പിന്നെ പ്രാചീന തമിഴ് ഭാഷയാണ് ജനങ്ങൾ സംസാരിച്ചിരുന്നത്. കേരളവും ആന്ധ്രാപ്രദേശും അതുപോലെ തന്നെ തമിഴ്നാടും അടങ്ങുന്ന ആന്ധ്രയുടെ ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് പ്രാചീന തമിഴകം എന്നറിയപ്പെട്ടിരുന്നത്. ഇത്രയും ഭാഗങ്ങൾ അതിൻ്റെ ആൻസറായിട്ട് എഴുതുക.
അടുത്ത ചോദ്യം, പഴന്തമിഴ് പാട്ടുകളുടെ പ്രാധാന്യം വ്യക്തമാക്കുക. പഴന്തമിഴ് പാട്ടുകളുടെ പ്രാധാന്യം വളരെ വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട്. പേജ് നമ്പർ 30-ൽ തന്നെയാണ് അതിൻ്റെ ആൻസർ ഉള്ളത്. CE ആദ്യ നൂറ്റാണ്ടിലായിരുന്നു മഹാശിലാ സ്മാരക കാലഘട്ടം. ഈ കാലഘട്ടത്തെ ജനജീവിതത്തെക്കുറിച്ച് വിവരം തരുന്ന മറ്റൊരു പ്രധാന സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ട്. അവ സംഘ സാഹിത്യം എന്നും അറിയപ്പെടുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൃതികൾ നൽകിയിട്ടുണ്ട്, പട്ടിക നൽകിയിട്ടുണ്ട്, പദസൂര്യനായിട്ട് നൽകിയിട്ടുണ്ട് സംഘം കൃതികൾ. അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, ആ കൃതികളൊക്കെ അതിനകത്ത് വരുന്ന ഏരിയയാണ്. അതും കൂടി വിശദമാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇതോടുകൂടി രണ്ടാമത്തെ നമ്മുടെ മാറ്റങ്ങളുടെ ഇന്ത്യ എന്ന ഈ പാഠഭാഗം അവസാനിക്കുകയാണ്. നമുക്ക് മൂന്നാമത്തെ ചാപ്റ്റർ അടുത്ത് തന്നെ ആരംഭിക്കാം. ഓക്കെ, എല്ലാ ചോദ്യോത്തരങ്ങളും തയ്യാറാക്കുക, നോട്ട് ബുക്കിൽ തയ്യാറാക്കുക, വിശദമായിട്ട് വായിച്ച് പഠിക്കുക. ഈ പിന്നെ ക്ലാസ്സുകൾ ഒന്നിൽ കൂടുതൽ തവണ കേൾക്കുക, കേട്ടുകൊണ്ട് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ട് ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത പാഠം അദ്ദേഹം 3 മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ എന്ന പാഠവുമായി നമുക്ക് പിന്നീട് വരാം. Okay, thank you.